ഹായ്, പുതിയ വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പറഞ്ഞാൽ ചക്കക്കുരു കൊണ്ട് ഒരു പുട്ടുണ്ടാക്കിയാലോ. ചക്കക്കുരുവിന്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഒരുപാട് ചക്ക സീസൺ ആയതുകൊണ്ട് ഒരുപാട് വീടുകളിൽ ഈ സംഭവം കാണും. ഇതിന്റെ ഗുണം അറിയാവുന്നത് കൊണ്ട് നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പൊ നമുക്ക് ഈ chakka kuru puttu എങ്ങനെ തയ്യാറാക്കുന്നതിലോട്ട് നമുക്ക് കടക്കാം. ആദ്യം നമുക്ക് ചെയ്യേണ്ടതെന്ന് ഇതൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ നമ്മൾ ചക്കക്കുരു എല്ലാം തൊലിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ തൊലി കളയേണ്ട കാര്യമില്ല, ഇതിനകത്ത് കുറേ വിറ്റാമിൻസ് ഒക്കെ ഉള്ളതാണ്. നമുക്കിതൊന്ന് പുഴുങ്ങിയെടുക്കണം. നമുക്കിത് കുറച്ച് വെള്ളം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മളിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഒന്ന് അടച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട് വെച്ചിട്ട്. നമുക്ക് തുറന്നു നോക്കാം. നല്ല തിളച്ച് എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊന്നെടുത്ത് ഞെക്കി നോക്കാം. ആഹാ, ചൂടുണ്ട്. ഏകദേശം വെന്ത് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. കുറച്ച് ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ തിരിഞ്ഞത്. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് നമ്മുടെ ചക്കക്കുരുവിന്റെ കുറച്ച് ഉപ്പും കൂടെ. എന്നിട്ട് നല്ലോണം നമുക്കൊന്ന് പുട്ടിൻ്റെ അതേ രീതി തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. കുറച്ച് നമ്മൾ നേരത്തെ ചക്കക്കുരു വേവിച്ച അതേ വെള്ളം തന്നെയാണ്. എന്നിട്ട് കുറച്ച് വെള്ളം താളിച്ച് നമുക്കൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് നമ്മൾ സാധാ പുട്ട് പൊടി ഇടുന്ന കണക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കിതാ പുട്ടുകുറ്റിയിലോട്ട് വെച്ച് കൊടുക്കാം. ഇത് നമ്മളെ സാധാ നാടൻ പുട്ടുകുറ്റിയാണ്. അടയ്ക്കാം. അപ്പോൾ നമ്മൾ പുട്ടിന് ഇതാ ആവി വന്നിട്ടുണ്ട്, ആവി പറക്കുന്നുണ്ട്. നമ്മൾ തുറന്നു നോക്കാം. അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള ചക്കക്കുരു പുട്ട് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പറയാൻ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ടേസ്റ്റ് ചെയ്യാനാണ്. അതിന് ഞാൻ ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ പുട്ട് എടുത്ത് ആദ്യം നമുക്കിങ്ങനെ ഉടയ്ക്കാം. നമുക്ക് പഴം അങ്ങോട്ട് എടുത്ത് നല്ലോണം ഇങ്ങോട്ട് ഞെവിടുക. നമ്മൾ തേങ്ങയും പിന്നെ ചക്കക്കുരു ഗോതമ്പ് മാവ് ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. അതിൻ്റെ കൂടെ ഏലക്കയിട്ട നല്ല അടിപൊളി കട്ടൻ ചായ. പഴവും ഇന്നലെ നമ്മൾ കഴിക്കുമ്പം അത് ചക്കക്കുരു ചേർത്തെന്നുള്ള ഒരു ഇതേ വരത്തില്ല. പക്ഷെ അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കട്ടൻ ചായയും കൂടെ അടിപൊളി. പിന്നെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതേപോലുള്ള വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള റെസിപ്പീസ്, സാധാരണക്കാർക്കുള്ള റെസിപ്പീസ് വീഡിയോ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.